2000, 2050, 100, 100, 150, 200, 2200, 300, 300, 2300, 300, അയലേം കണ്ണംകൊള്ളിയാളെ 2300, 300, 2300, 350, 350, 350. മുക്കാ കൂട്ടം മീനുണ്ട്, വിളിച്ചടിക്കുകയല്ല, വലിയ അയലയൊക്കെ തന്നെ. 2400, 400, 400, വേറെ മീനില്ല. 400, 400, 2400, 400 കുട്ടിയുണ്ടാ? 400.
4500 രൂപ, 500, 500 രൂപ, 500, 500 രൂപ, 500, 500 രൂപ, 500, 4550, 50, 50, 50, 50, 50, 50, 550, 50, 50, 50, 50, 50, 4550, 50, 50, 50, 4550, 50, 50, 50 കൂട്ടിയുണ്ടോ? 4550 രൂപ കൂട്ടിയുണ്ട്. 600, 600, 600 രൂപ, 600, 650, 50, 50, 50, 50, 4650, 50, 50, 50, 50, 50 കൂട്ടിയുണ്ട്. 4650 രൂപ കൂട്ടിയുണ്ട്.
2000 വിളി.
2000 രൂപ, 50, 100, 200, 50, 300, 300, 350, 400, 400, 500, 550, 600, 650, 700, 750, 800, 2850, 50, 2850, 50, 2850, 50, 2850, 900.
நான் எடுத்துட்டேன், நான் குறப்பில்லை, நான் குறப்பில்லைன்னு ഇവിടെ சொன்னா செல்லாரு. 2000 രൂപ, 2000, 2000 വിളിയുണ്ട്. 2000, 50, 100, 2100, 50, 900, 2900, 900, 2900, 900, 2900, 900, 2900, 900, 2900, 900, 900 കുട്ടിയുണ്ടാ? 2900 കുട്ടിയുണ്ടാ?
ചന്ദ്രണ്ണ.
2500 രൂപ, 600 രൂപ, ഒരു മിനിറ്റ്, 2600, 700, 800, 2900, 3000 രൂപ, 350, 100, 3150, 200, 250, 300, 3300 രൂപ, 350, 350, 400, 3400, 3400 രൂപ, 3450 രൂപ, 450 രൂപ, 3450, 500 രൂപ, 3500 രൂപ, 3500, 50, 3550, 3550, 600, 3600 രൂപ, 3600 രൂപ, 3600 രൂപ, 3600, 3600 രൂപ, 3600 രൂപ, 3600, 600 ഉണ്ടോ? 3600.